Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദേവസ്വം ബോർഡ് പരീക്ഷയിൽ നടന്ന ഒരു ചോദ്യ പേപ്പറാണ്, അതിന്റെ ജി കെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഇത് ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് മാത്രമല്ല പി എസ് സി പരീക്ഷകൾക്കും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന് പറ്റിയ രീതിയിലുള്ള അറുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായ വർഷം. ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായ വർഷം. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായത്? അത് ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപീകൃതമായിരിക്കുന്നത്. മറ്റൊന്ന്, രണ്ടാമത്തെ ചോദ്യം, പ്രിസൺ ഡയറിയുടെ കർത്താവ് ആര്? പ്രിസൺ ഡയറിയുടെ കർത്താവ്, പ്രിസൺ ഡയറി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഓപ്ഷൻ സി ജയപ്രകാശ് നാരായണനാണ്. ജയപ്രകാശ് നാരായണനാണ് പ്രിസൺ ഡയറിയുടെ കർത്താവ് എന്ന് പറയുന്നത്. വ്യക്തമായി തന്നെ പഠിച്ചു പോവുക, പ്രിസൺ ഡയറി. ഓക്കെ, ഇനി മൂന്നാമത്തെ, ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ആരാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി? ഇന്ത്യയുടെ ഇപ്പോഴത്തെ അല്ലെങ്കിൽ നിലവിലെ ഉപരാഷ്ട്രപതി. നാല് ഓപ്ഷൻ: ജഗ്ദീപ് ധൻഖർ, വെങ്കയ്യ നായിഡു, ആരിഫ് മുഹമ്മദ് ഖാൻ, ദ്രൗപദി മുർമു. ആരാണ്? ഇത് ജഗ്ദീപ് ധൻഖർ ആണ്. ജഗ്ദീപ് ധൻഖർ. ഓക്കെ, ജഗ്ദീപ് ധൻഖർ. ആരിഫ് മുഹമ്മദ് ഖാൻ നമ്മുടെ ഗവർണറാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു. മുൻ ഉപരാഷ്ട്രപതിയാണ് ആര്? വെങ്കയ്യ നായിഡു. ഓക്കെ, നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം ഏതാ? ഒരു സംശയവും വേണ്ട, ഏതാണ്? ഉത്തർപ്രദേശ്. നാല് ഓപ്ഷനിൽ ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ്. ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു, ഇന്ദിരാഗാന്ധി, അന്നാചാണ്ടി, ആനി ബസന്റ്. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ ബി ഇന്ദിരാഗാന്ധി. ആരാണ്? ഇന്ദിരാഗാന്ധി. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്, ഇന്ദിരാഗാന്ധി. ഇനി ആറാമത്തെ ചോദ്യം, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ഏത് വിഭാഗത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? അപ്പൊ പ്രധാനമന്ത്രി റോസ്ഗാർ യോജന എന്താണ്? പ്രധാനമന്ത്രി റോസ്ഗാർ യോജന അത് ഏത് വിഭാഗത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു? ഇവിടെ തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന പ്രാധാന്യം നൽകുന്നത് തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്കാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഏഴാമത്തെ ചോദ്യം, കേരളത്തിൽ കുടുംബശ്രീ നിലവിൽ വന്ന വർഷം. അതായത് കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത് എന്നാണെന്നാണ് ചോദിക്കുന്നത്. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്ന വർഷം അത് ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത് എന്ന് മനസ്സിലാക്കുക. എട്ടാമത്തെ ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാരാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്, സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. ആരാണ്? ഗവർണർ. മുഖ്യമന്ത്രിയല്ല, നിയമവകുപ്പ് മന്ത്രിയല്ല, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ല, ഗവർണറാണ്. ഗവർണർ എന്ന് നമുക്ക് ഇവിടെ ഉത്തരം കിട്ടും.
ഒൻപതാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? നാല് ഓപ്ഷനിൽ ഉത്തരം ഓപ്ഷൻ ഡി ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഇനി പത്താമത്തെ ചോദ്യം, ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ജയന്തി പട്നായിക് ആണ്. ആരാണ്? ജയന്തി പട്നായിക്. ജയന്തി പട്നായിക് ആണ്. ഇനി പതിനൊന്ന്, ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ഷെഡ്യൂളുകളുണ്ട്? എത്ര ഷെഡ്യൂളുകളാണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്? പന്ത്രണ്ട് ഷെഡ്യൂളുകളാണുള്ളത്. എത്രയാണ്? പന്ത്രണ്ട് ഷെഡ്യൂളുകൾ. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ഷെഡ്യൂളുകളുണ്ട്? പന്ത്രണ്ട് ഷെഡ്യൂളുകൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ നാം ഏത് രാജ്യത്ത് നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഏത് രാജ്യത്ത് നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്? നിർദ്ദേശക തത്വങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് അയർലൻഡ്. ഏതാണ്? അയർലൻഡ്. അയർലൻഡിൽ നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്, അയർലൻഡ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അത് എം എസ് സ്വാമിനാഥനാണ്. എം എസ് സ്വാമിനാഥൻ, മങ്കൊമ്പ് കാരനായ എം എസ് സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. നമുക്ക് എം എസ് സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങളും ഇനി വരുന്ന പരീക്ഷയിൽ കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം ഈ അടുത്താണ് മരണപ്പെട്ടത്. ഓക്കെ, അത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കുറിച്ച് പഠിച്ചു വെക്കുക. പതിനാല്, ഇന്ത്യയിൽ പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന സംസ്ഥാനം. പട്ടിക ജാതിക്കാർ, പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന സംസ്ഥാനം ഈ തന്നിരിക്കുന്നതിൽ ഉത്തർപ്രദേശ്. ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ ഉത്തരം ഉത്തർപ്രദേശാണ്, ഉത്തർപ്രദേശ്. പതിനഞ്ചാമത്തെ ചോദ്യം, ചൊവ്വാഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? ചൊവ്വാഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം option B carbon dioxide ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ചൊവ്വാഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം എന്ന് പറയുന്നത്. ഇനി ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ആരാണ് ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ? Option C Rakesh Sharma. ആരാണ്? രാകേഷ് ശർമ്മയാണ് ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത്. ഇനി പതിനേഴാമത്തെ ചോദ്യം, നദികളെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നദികളെ കുറിച്ചുള്ള പഠനം, നദികളെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ പോട്ടമോളജി എന്നാണ്. പോട്ടമോളജി എന്നാണ് നദികളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്, പോട്ടമോളജി. ഓക്കെ, മറ്റൊന്ന് പതിനെട്ടാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏതാണ്? ഇതിൽ പസഫിക് തന്നിട്ടുണ്ട്, ഇന്ത്യൻ മഹാസമുദ്രമുണ്ട്, അറ്റ്ലാന്റിക് ഉണ്ട്, ആർട്ടിക് ഉണ്ട്. ഏതാണ്? ആർട്ടിക് സമുദ്രമാണ് ഏറ്റവും ചെറിയ സമുദ്രം എന്ന് പറയുന്നത്, ആർട്ടിക് സമുദ്രം.
ഇനി പത്തൊൻപതാമത്, സംസ്ഥാന മന്ത്രിസഭകൾ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കാണ്? സംസ്ഥാന മന്ത്രിസഭകൾ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കാണ്? അത് ഓപ്ഷൻ സി രാഷ്ട്രപതിക്കാണ്. ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഓപ്ഷൻ സി രാഷ്ട്രപതിക്ക്. ഇനി ഇരുപതാമത്തെ ചോദ്യം, ഏത് സംസ്ഥാനത്തെ നാടോടി നൃത്തരൂപമാണ് ബിഹു? ഏത് സംസ്ഥാനത്തെ നാടോടി നൃത്തരൂപമാണ് ബിഹു എന്ന് പറയുന്നത്? Option B Assam. ആസാമിലെ നാടോടി നൃത്തരൂപമാണ് ബിഹു, ബിഹു എന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണ്. ഏതാണ്? ഇടുക്കി ജില്ല. പാലക്കാട് എന്ന് എഴുതരുത്, ഇടുക്കി ജില്ലയാണ്. ഏറ്റവും ചെറുതാണ് ആലപ്പുഴ. ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ല. ഇനി പുരുഷ കബഡി ലോകകപ്പ് നേടിയ ആദ്യ രാജ്യം. പുരുഷ കബഡി ലോകകപ്പ് നേടിയ ആദ്യത്തെ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യയാണ്. ഇന്ത്യ. ഓപ്ഷൻ സി ഇന്ത്യയാണ് പുരുഷ കബഡി ലോകകപ്പ് നേടിയ ആദ്യത്തെ രാജ്യം എന്ന് പറയുന്നത്, ആദ്യത്തെ രാജ്യം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഓപ്ഷൻ എ ഫ്രാൻസ് ആണ്. ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഫ്രാൻസ് ആണ്, ഫ്രാൻസ്. ഇനി ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഉത്തരം ദാദാ സാഹിബ് ഫാൽക്കെ. ദാദാ സാഹിബ് ഫാൽക്കെ ആണ്. ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഒക്കെ കൃത്യമായി പഠിക്കുക, അതിൽ നിന്ന് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തുക. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാ സാഹിബ് ഫാൽക്കെ. ഇനി അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഉത്തരം Sethu. Option D Sethu. A Sethumadhavan എന്ന സേതുവിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, പഠിച്ചു വെക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് option A Bengaluru. Option A Bengaluru ആണ് ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ബംഗളൂരുവിലാണ്, ബംഗളൂരു. ഇനി കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല. കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഓപ്ഷൻ സി മലപ്പുറം ജില്ലയാണ്. ഏതാണ്? മലപ്പുറം ജില്ല. കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് മലപ്പുറം ജില്ല എന്നോർക്കുക. ഇനി ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം. അന്താരാഷ്ട്ര കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം ഏതാണ്? അന്താരാഷ്ട്ര കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം നവംബർ മുപ്പതാണ്. ഏതാണ്? നവംബർ മുപ്പത്, നവംബർ മുപ്പത്. ഇനി കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റും ഏതാണ്? വിഴിഞ്ഞമാണ്. വിഴിഞ്ഞം, വിഴിഞ്ഞം തുറമുഖമാണ് കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം എന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ ലോക്സഭാംഗങ്ങളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ എത്ര ലോക്സഭാംഗങ്ങൾ ഉണ്ടെന്നാണ് ചോദ്യം. എത്രയുണ്ട്? ഇരുപത് ലോക്സഭ. കാരണം ഇപ്പൊ എലക്ഷൻ എലക്ഷൻ നടക്കുകയാണ്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കായിട്ട് എലക്ഷൻ നടക്കുകയാണ്. ഉത്തരം ഇരുപത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും ഒൻപത് രാജ്യസഭാ മണ്ഡലങ്ങളുമാണ് കേരളത്തിലുള്ളത്.
ഓക്കെ, ഇനി മുപ്പത്തിയൊന്ന്, ജനകീയാസൂത്രണം എന്ന പദം ആദ്യം ഉപയോഗിച്ചതാരാണ്? ജനകീയാസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? അത് തന്നിരിക്കുന്ന എം എൻ റോയ് ആണ്. Option A M N Roy. Option നോക്കുക, E M S Namboodiripad, E K Nayanar, Jyoti Basu. അതിൽ എം എൻ റോയ് ആണ് ജനകീയാസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അടുത്തത്, സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്? സാധുജന പരിപാലന സംഘത്തിന്റെ, അതായത് എസ് എൻ ഡി പിയുടെ മാതൃകയിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? അത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് അയ്യങ്കാളിയാണ്, അയ്യങ്കാളി. ഇനി ഉമ്മാച്ചു എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണ്? ഉമ്മാച്ചു എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ഓപ്ഷൻ ബി ഉറൂബാണ്. ഉറൂബാണ് ഉമ്മാച്ചു എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന് ഓർക്കുക. ഓക്കെ, ഉമ്മാച്ചു. മുപ്പത്തിനാലാമത്തെ ചോദ്യം, കയ്യൂർ സമരം നടന്ന വർഷം ഏതാണ്? കയ്യൂർ സമരം നടന്ന വർഷം, കയ്യൂർ സമരം നടന്ന വർഷം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കയ്യൂർ സമരം നടന്നിരിക്കുന്നത്, കയ്യൂർ സമരം. ഇനി നവമഞ്ചരി എന്ന കൃതി എഴുതിയതാരാണ്? നവമഞ്ചരി എന്ന കൃതി എഴുതിയതാരാണ്? ഓപ്ഷൻ എ ശ്രീനാരായണ ഗുരു. അപ്പൊ നവമഞ്ചരി ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. അപ്പൊ നവമഞ്ചരി എന്ന കൃതി എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്. മുപ്പത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂർ മുതൽ മദ്രാസ് വരെ നടന്ന പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂർ മുതൽ മദ്രാസ് വരെ, കണ്ണൂർ മുതൽ മദ്രാസ് വരെ നടന്ന പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? അത് എ കെ ജി ആണ്. എ കെ ജി. പട്ടിണി ജാഥ എന്ന് പറയുമ്പോൾ എ കെ ജിയിലേക്ക് അങ്ങ് എത്തുക. പട്ടിണി ജാഥ എ കെ ജി. സവർണ ജാഥയാണ് മന്നത്ത് പത്മനാഭൻ. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂർ മുതൽ മദ്രാസ് വരെ പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലൻ എന്നങ്ങ് പഠിച്ചു വെക്കുക. ഇനി ഫിസിക്സിൽ നൊബേൽ പ്രൈസ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഫിസിക്സിൽ നൊബേൽ പ്രൈസ് നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? അത് C V Raman. Option B C V Raman. ഫിസിക്സിൽ Nobel prize നേടിയ ആദ്യ ഇന്ത്യക്കാരൻ സി വി രാമനാണ്, സി വി രാമൻ. ഇനി ഈ ഒരു ചോദ്യം ക്യാൻസൽ ചെയ്ത് ഇന്ത്യൻ നേവൽ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നുള്ളത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, visual display unit V D U, visual display unit V D U എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ ഭാഗം ഏതാണ്? വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ ഭാഗം ഏതാണ്? ഓപ്ഷൻ സി മോണിറ്റർ ആണ്. ഏതാണ്? മോണിറ്റർ. മോണിറ്റർ ആണ് എന്ന് മനസ്സിലാക്കാം, മോണിറ്റർ. നാൽപ്പതാമത്തെ ചോദ്യം, ഏത് വർഷമാണ് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷം ഏതെന്നാണ്? എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. നാൽപ്പത്തി ഒന്ന്, ഇന്ത്യയിൽ ലോകസഭാംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഇന്ത്യയിൽ ലോക്സഭാംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഓപ്ഷൻ ബി ഇരുപത്തി അഞ്ച് വയസ്സാണ്. ഇരുപത്തഞ്ച് വയസ്സ് തികഞ്ഞ ഏതൊരാൾക്കും ഇന്ത്യയിൽ ലോക്സഭാംഗമാകുന്നതിനുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ച് വയസ്സാണ്, ഇരുപത്തി അഞ്ച് വയസ്സ്.
നാൽപ്പത്തിരണ്ട്, ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ഓപ്ഷൻ ഡി ജനീവയാണ്. എവിടെയാണ്? ജനീവ. ജനീവ എന്നങ്ങ് ഓർത്ത് വെക്കുക. അടുത്ത, പെൻസിലിൻ കണ്ടുപിടിച്ചത് ആരാണ്? പെൻസിലിൻ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. ആരാണ്? Alexander Fleming. നാൽപ്പത്തിനാല്, ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി, അതായത് തവള മനുഷ്യൻ, തവള മനുഷ്യനെ വിശേഷിപ്പിക്കുന്ന ആരാണ്? ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്നത് ഡോക്ടർ സത്യഭാമ ദാസ് ബിജു ആണ്. ഡോക്ടർ സത്യഭാമ ദാസ് ബിജു, മലയാളിയായ ഡോക്ടർ സത്യഭാമ ദാസ് ബിജു ആണ് ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. ഇനി സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എല്ലാവർക്കും അറിയാം സന്തോഷ് ട്രോഫി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തോഷ് ട്രോഫി ഫുട്ബോളുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. സന്തോഷ് ട്രോഫി ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇനി ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കി അപകടങ്ങൾ കുറക്കുവാനായി റെയിൽവേ ആരംഭിച്ച പദ്ധതിയുടെ പേര്? ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കി അപകടങ്ങൾ കുറയ്ക്കാനായി റെയിൽവേ ആരംഭിച്ച പദ്ധതിയുടെ പേര് ചോദിച്ചാൽ അതാണ് കവച്. ഏതാണ്? കവച്. കവച് എന്നാണ്. അതായത് ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടങ്ങൾ ഒഴിവാക്കുന്ന റെയിൽവേ ആരംഭിച്ച പദ്ധതിയാണ് കവച് എന്ന് പറയുന്നത്. കവച്. ഇനി Asian development bank A D ബിയുടെ ആസ്ഥാനം, Asian development bank A D ബിയുടെ ആസ്ഥാനം എവിടെയാണ്? Option B Manila. Option B Manila. A D ബിയുടെ ആസ്ഥാനം മനിലയാണ്. മനില. ഓക്കെ, മനില. ഇനി ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി, അതായത് first five year plan, first five year plan, ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില്. ഇനി ഏതു രാജ്യത്തെ പാർലമെന്റിന്റെ പേരാണ് ഡയറ്റ്? ഡയറ്റ് എന്നത് ഏതു രാജ്യത്തെ പാർലമെന്റിന്റെ പേരാണ് ഡയറ്റ്? ഉത്തരം ഓപ്ഷൻ ബി ജപ്പാൻ. ജപ്പാനിലെ പാർലമെന്റിന്റെ പേരാണ് ഡയറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഡയറ്റ്. ഇനി അമ്പതാമത്തെ ചോദ്യം, പുന്നപ്ര വയലാർ സമരകാലത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? പുന്നപ്ര വയലാർ സമരം നടക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു എന്നാണ്. ഉത്തരം C P Ramaswamy Iyer. C P Ramaswamy അയ്യരാണ് തിരുവിതാംകൂറിലെ പുന്നപ്ര വയലാർ സമരം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കാലഘട്ടത്തിലെ തിരുവിതാംകൂർ ദിവാൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പുന്നപ്ര വയലാർ സമര കാലഘട്ടത്തിലെ ദിവാൻ എന്ന് പറയുന്നത് സി പി രാമസ്വാമി അയ്യരാണ്. ഇനി മലയാളിയായ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? മലയാളിയായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Option A K G Balakrishnan. K G Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയ ഒരു വ്യക്തിയുള്ളത് കെ ജി ബാലകൃഷ്ണനാണ്, മലയാളി. ഓക്കെ.
അമ്പത്തിരണ്ട്, വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ഓപ്ഷൻ ബി രണ്ടായിരത്തി അഞ്ച്. കണ്ണും പൂട്ടി അങ്ങ് പറയുക, രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്. ഇനി ലോക മനുഷ്യാവകാശ ദിനം ഏതാണ്? ലോക മനുഷ്യാവകാശ ദിനം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഡിസംബർ പത്താണ്. ലോക മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്ത്. ലോക മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്ത്. ഇനി അൻപത്തിനാല്, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവാരാണ്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അത് ഓപ്ഷൻ ബി പ്രൊഫസർ ആർ മിശ്രയാണ്. പ്രൊഫസർ ആർ മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് Rajiv Gandhi National Cyber Law Centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Rajiv Gandhi National Cyber Law Centre സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? ഉത്തരം ഭോപ്പാലിലാണ്. ഓപ്ഷൻ ഡി ഭോപ്പാലിലാണ് Rajiv Gandhi National Cyber Law Centre സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഭോപ്പാലിൽ. ഇനി ആധുനിക സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആധുനിക സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? അത് Robert Owen. Option C Robert ഓവനെയാണ് ആധുനിക സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? Robert Owen. Robert Owen. അടുത്തത് കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? ആരാണ് കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി? ഓപ്ഷൻ ഡി വി എൻ വാസവനാണ്. വി എൻ വാസവനാണ് കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ് ജി ആർ അനിൽ. ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ജി ആർ അനിൽ. വ്യവസായ വകുപ്പ് മന്ത്രിയാണ് ആര്? പി രാജീവ്. വ്യവസായം പി രാജീവ്. അതുപോലെ നമ്മുടെ മൃഗക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ആര്? ചിഞ്ചുറാണി. മൃഗക്ഷേമ വകുപ്പ് മന്ത്രി, ക്ഷീരവികസന മൃഗക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ആര്? ചിഞ്ചുറാണി എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്തു വെച്ചേക്കുക. അമ്പത്തി എട്ടാമത്തെ ചോദ്യം, തിരുക്കൊച്ചി സംയോജനം നടന്ന വർഷം. തിരുവിതാംകൂർ കൊച്ചി സംയോജനം, അതായത് തിരുക്കൊച്ചി സംയോജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് തിരുക്കൊച്ചി സംയോജനം നടന്നത്. തിരുക്കൊച്ചി സംയോജനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ഓർത്തു വെക്കുക. ഇനി കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പെരിയാറാണ്. പെരിയാർ നദിയാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത്. പെരിയാർ നദി, പെരിയാർ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, ഏറ്റവും നീളം കൂടിയ നദി ഓപ്ഷൻ ബി പെരിയാർ. ഇനി അറുപതാമത്തത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ കേരള ക്ഷേത്ര പ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചതാര്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട് കൃത്യമായി പഠിച്ചു വെക്കുക. കേരള ക്ഷേത്ര പ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഒരൊറ്റ ഓപ്ഷനാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി ക്ഷേത്ര പ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ആരാണ്? മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി. അത് പഠിച്ചു വെക്കുക. അപ്പൊ അറുപത് ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ്, ഏറ്റവും ബേസ് ആയിട്ട് പോലും നമുക്ക് വേണമെങ്കിൽ ഇത് എടുത്താൽ എൽ ജി എസിനൊക്കെ ഇനി വരുന്ന പരീക്ഷയിലൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി വരാൻ വേണ്ടി പോകുന്ന Guruvayur L D ഉണ്ട്, ഗുരുവായൂർ ദേവസ്വം L D C വരുന്നുണ്ട്, അതുപോലെ പ്യൂണ്. ഈ പരീക്ഷക്കൊക്കെ ഇതിൽ നിന്ന് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കൃത്യമായി പഠിച്ചു വെക്കുക. ഇതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരത്തെ നമ്മൾ പറഞ്ഞു ആധുനിക കാലത്തെ അത്ഭുതമെന്ന്. ഇപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം, പിന്നെ ഡേറ്റ് അടക്കം ചോദിക്കാം. ആ സമയത്ത് ആരായിരുന്നു തിരുവിതാംകൂർ രാജാവ് എന്ന് ചോദിക്കാം. പല കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ എന്താണ് അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു വെക്കുക. നമ്മൾ അതിന്റെ നോട്ടുകളൊക്കെ നമ്മൾ പെയ്ഡ് ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.